ഇൻസെറ്റിൽ കാണുന്ന പോലെ വാരിഗേഷനുള്ള ഇലകളോട് കൂടിയ പേരച്ചെടിയായിരുന്നു ഇത്. അപ്പോൾ നല്ല പേരക്കകൾ, മുഴുത്ത പേരക്കകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഇലകൾക്കൊക്കെ വാരിഗേഷൻ ഇല്ലാത്ത ഇലകളാണ്, സാധാരണ ഇലകളാണ് കാണുന്നത്. അത് കാലക്രമത്തിൽ വന്നൊരു മാറ്റമാണ്. ഇനി ഒരു പക്ഷേ ഗ്രാഫ്റ്റഡ് ചെടിയുടെ ഗ്രാഫ്റ്റഡ് ഭാഗം വാരിഗേഷനും ഗ്രാഫ്റ്റഡ് അല്ലാത്ത ഭാഗം വാരിഗേഷൻ ഇല്ലാത്തതുമായിട്ട് പിന്നീട് ഗ്രാഫ്റ്റഡ് അല്ലാത്ത ഭാഗം വളർന്നു കയറിയതാണോ എന്നറിയില്ല. ഇതാണ് ചെടിയുടെ വാരിഗേഷനുള്ള ഭാഗം, ഒരു കമ്പ്. അത് താഴേന്ന് വരുന്നൊരു കമ്പാണ്. പിന്നീട് ശക്തിയിൽ വളർന്നിരിക്കുന്ന ഭാഗം തീരെ വാരിഗേഷൻ ഇല്ല, മുകളിലേക്ക് പോകുന്ന ഒന്നും വാരിഗേഷൻ ഇല്ല. അത് കണ്ടാൽ അതൊരു ചെറിയ കമ്പായിട്ടാണ് വാരിഗേഷൻ ഉള്ളത് കാണുന്നത്. മറ്റത് തായ്തടി വളർന്നു തന്നെ ആയിരിക്കണം, അതുകൊണ്ടായിരിക്കാം വേരിഗേഷൻ ഇല്ലാത്ത പേര ഉണ്ടായത്. പക്ഷേ പേരക്കയുടെ വേരിഗേഷൻ ചിലപ്പോൾ പുറമെ കണ്ടോളണമെന്നില്ല കേട്ടോ. പേരയ്ക്ക എടുത്ത് പഴുത്ത പേരയ്ക്ക മുറിച്ചാൽ ഉള്ളിൽ ചുവപ്പ് നിറത്തിന് പകരം കുറച്ച് വേരിഗേഷൻ വെള്ളയും കൂടെ ഉള്ള തരത്തിലും കണ്ടിട്ടുണ്ട്. പുറമെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അത് പറയണമെങ്കിൽ ഇത് പഴുത്തിട്ട് മുറിച്ച് നോക്കണം.